എന്റെ ഷാജഹാൻ, നിങ്ങൾ
ശിവ വേണ്ട വേണ്ട.
ഈ ആർഷോയെ പോലുള്ള ഒരു സംഘം ചെറുപ്പക്കാര് ചുണക്കുട്ടികൾ ഉണ്ടായിരുന്നത് കൊണ്ടാണ് പണ്ട് CPM-ന്റെ തണലിൽ ശീതീകരിച്ച മുറിയിൽ ഇങ്ങനെ വിലസിയിരുന്നത്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു പറയട്ടെ.
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട, പണിയെടുക്കാതെ ജീവിക്കാൻ നോക്ക്.
നിങ്ങൾ പണ്ട് ഈ പാർട്ടിയുടെ സർവ്വ സൗജന്യങ്ങളും കൈപ്പറ്റി ജീവിച്ചിരുന്നതേ ഇതുപോലുള്ള പാവപ്പെട്ട സഖാക്കൾ തെരുവിൽ തല്ലുകൊണ്ടതുകൊണ്ടാ.
ആ പറഞ്ഞത് ശുദ്ധ അസംബന്ധവും നട്ടാ കുലുക്കാത്ത നുണയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അത് പറഞ്ഞിട്ടേ ഞാൻ ഇവിടെ ഷാജഹാൻ ഇവിടുന്ന് ഇറങ്ങി കസേര ഇറങ്ങി പോവുള്ളൂ.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
നിങ്ങൾ പറഞ്ഞത് എന്താണ്? പാർട്ടിയുടെ എല്ലാ പിന്നെ സർവ സൗജന്യങ്ങളും പറ്റി ഞാൻ ശീതീകരിച്ച മുറിയിലിരുന്നത് SFIയുടെ ചില ചുണക്കുട്ടികൾ കൊണ്ടാണ്.
തെരുവിൽ അടി കൊണ്ടത് കൊണ്ടാണ്.
ഒരു പുല്ലുമല്ല. ഞാൻ CPM-നകത്തേക്ക് വന്നത് ഇതുപോലെ ഈ തോട്ടിനകത്തൂടെ തടിക്കഷ്ണം ഉരുണ്ടു വന്ന പോലെ അല്ല മിസ്റ്റർ ഹക്സർ.
എവിടെ പോണു?
തൊണ്ട വെള്ളം കുടിക്കണം.
വെള്ളം കുടിക്കണം, ഇത് കണ്ടിട്ട് കുടിച്ചാൽ മതി.
എൻ്റെ MSc Industrial Fisheries first class from Cochin University of Science and Technology. My MPhil in Fisheries Economics is from JNU, Jawaharlal Nehru University, with a first class.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
And my LLB is from Trivandrum Law College at the age of 53 with a first class. മനസ്സിലായോ നിങ്ങൾക്ക്? അങ്ങനെയാണ് ഞാൻ ഇതിനകത്ത് വന്നത്, അങ്ങനെയാണ് ഞാൻ ഇരുന്നത്. അല്ലാതെ കുറെ അലവലാദികളുടെ പിഷ്ടം താങ്ങിയിട്ടല്ല ഞാനൊന്ന് ഈ കസേര കയറി ഇരുന്നത്. മനസ്സിലായോ?
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
അതുകൊണ്ട് ഇതുപോലത്തെ അസംബന്ധങ്ങളൊക്കെ നിരുപാധികം മാപ്പ് പറഞ്ഞ് പിന്മാറണം നിങ്ങൾ.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഞാൻ VS അച്യുതാനന്ദന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയി വരുന്നതിന് മുമ്പ് ഇന്ത്യയിലെ ഏറ്റവും വലിയ പബ്ലിക് ഫിനാൻസ് എക്സ്പേർട്ടായിരുന്ന IS ഗുലാത്തിയുടെ സ്പെഷ്യൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നുള്ളത് അറിയാവോ നിങ്ങൾക്ക്?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
അടിസ്ഥാനത്തിൽ വന്നു ജോലി ചെയ്തു, അതിന്റെ ഗുണം
അങ്ങനെ പലരും ഈ പാർട്ടിയുടെ
അഭിപ്രായ വ്യത്യാസം വന്നപ്പോ പോ പുല്ലേന്ന് പറഞ്ഞിറങ്ങിപ്പോയി 2006-ൽ. അത് അല്ലാതെ നിങ്ങളെപ്പോലെ പൃഷ്ഠം താങ്ങിയില്ല.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
പലരും ഈ പാർട്ടിയുടെ അപ്പകഷ്ണങ്ങൾ തിന്ന് ചീർത്തു വീർത്തിട്ട്.
അത് നിങ്ങൾ
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
അല്ല, അങ്ങ് പറയുന്നത് ഒരു ലെനിനിസ്റ്റ് തത്വമല്ല.
അത് ലെനിനിസ്റ്റ് തത്വമൊക്കെ നിങ്ങൾ പാർട്ടി ക്ലാസ്സിൽ പോയി പറഞ്ഞാൽ മതി, ഇവിടെ പറയണ്ട.
തിരുത്തണം.
എന്നെ കൊന്നിട്ട് പോവര് നോക്കുക.